ഹസ്ബൻഡിന് തേങ്ങ അരച്ച് മീൻകറി വെക്കുന്നതൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാമെന്ന്. ഇതാ ചട്ടി, വെള്ളമൊന്നും പോകണ്ട. പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ ദാ ഈ അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, പിന്നെ തേങ്ങ, ഇത്ര അരച്ചേക്കുന്നത്. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിൽ തീർത്ത് ചെറുതാണെങ്കിൽ ഒരു 5-6 എണ്ണം, വലുതാണെങ്കിൽ ഒരു 4 എണ്ണം. ചെറിയ ഉള്ളിയും അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, അതായത് ഇഞ്ചിയും വെളുത്തുള്ളി അരക്കുകയില്ല ചിലർ, പക്ഷെ ഞാൻ വെളുത്തുള്ളി അരക്കുകയില്ല, ഇഞ്ചി അരയ്ക്കും. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മനസ്സിലായോ? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി, ഒത്തിരി ഉള്ളി അരയ്ക്കരുത്, വേറെ ടേസ്റ്റായിപ്പോൾ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഉള്ളി, ഇത്രയും തേങ്ങായും കൂടെ അരച്ച് ഇതാ നല്ലതായിട്ട് അരയണം. ഇനിയിപ്പോൾ ഈ ജാറൂടെ കഴുകി ഒഴിക്കാം. ദാ ഇത് ഇനിയിപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത്, അരപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈയിട്ട് ഇളക്കുവോ, ഞാനിപ്പോൾ തീ ഓണാണ്, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുക, അതുകൊണ്ട് കൈ ഇടുന്നില്ല, തവിയിട്ട് ഇളക്കാം. ഇച്ചിരി ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ദാ ഇളക്കുവാണ്. തീ ലോ ഫ്ലെയിമിലാണ്. ഇനി നമുക്ക് ഇതിനകത്ത് മാങ്ങ വേണമെങ്കിൽ ഇടാം, ഇരുമ്പപ്പുളി ഇടാം, തക്കാളി ഇടാം, കൊടംപുളി ഇടാം. വാളംപുളി ചേർക്കുന്നവരുണ്ട്. ഞങ്ങൾ ഇന്ന് വരെ ചേർത്തിട്ടില്ലാത്തൊരു കാര്യമാണ് വാളംപുളി. അപ്പം ഇതിനകത്ത് ഞാൻ ശക്കല മാങ്ങായും തക്കാളിയും കൊടംപുളിയും ഇച്ചിരി ഇച്ചിരി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൂടെ ചേർത്ത് മീനും ഇട്ട് മൂടി വെച്ച് വേവിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ അരപ്പ് തിളച്ചല്ലോ. അപ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ അയലയുടെ തല മുഴുവൻ അങ്ങ് എടുത്തു, കാരണം കൊച്ചിന് അതിൻ്റെ മണ വറുത്ത് കൊടുക്കാമല്ലോ, നമുക്ക് തല പോരെ. പക്ഷെ അവനിത് കറി ഇഷ്ടമാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ, അവൻ ഇതും കഴിച്ചോളും. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പം ചെരിച്ച് മൂടി വെക്കുക. നല്ല തിള വന്നു കഴിയുമ്പം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ചാറാകുമ്പം അങ്ങ് നിർത്തുക. മീൻ പിന്നെ പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ട് വേകുമല്ലോ. അങ്ങനെയാണ്. ഇതെൻ്റെ ഹസ്ബൻഡിന് അറിയത്തില്ലാത്തതുകൊണ്ട് നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, നിങ്ങളെങ്ങനെയായിരിക്കും വെക്കുന്നത്. നിങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളി അരയ്ക്കത്തില്ലായിരിക്കാം, പക്ഷേ മീനല്ലേ ഇച്ചിരി ഇഞ്ചി അരയ്ക്കും. വെളുത്തുള്ളി തേങ്ങ അരയ്ക്കുന്നതിന് എടുത്തില്ല, മുളക് അരയ്ക്കുന്നതിന് ഇടും. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ ഞാൻ ചെരിച്ച് മൂടാവേ. അങ്ങ് മൂടിയേക്കാം. തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ ചെരിച്ച്, അല്ലെങ്കിൽ ഓവർഫ്ലോ ആയിപ്പോവും. അവിടെ ഇരിക്കട്ടെ. നല്ല തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് എല്ലാം കറക്റ്റാട്ടോ. അപ്പോൾ ഇനി ലോ ഫ്ലെയിമിൽ വെക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മീനിൻ്റെ ചാറ് പറ്റി കഴിയുമ്പം നമുക്ക് കടുക് താളിച്ച് കൊടുക്കണം. കടുകും ഉള്ളിയും കറിവേപ്പില, കടുകും ഉള്ളിയും കറിവേപ്പില. എന്നിട്ട് അങ്ങ് ചെരിച്ച് മൂടി അകത്ത് കൊണ്ട് മൂടി വെക്കുക. ലോ ഫ്ലെയിമിൽ വെക്കട്ടെ. ഗ്രേവി നമുക്ക് ഇത്രയും പറ്റിയാൽ മതി. അതുകൊണ്ട് ഞാനങ്ങ് നിർത്തുകയല്ല, അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ട് കടുക് താളിച്ച് ഒഴിക്കാം. എല്ലാം നോക്കട്ടെ ഒന്നുകൂടെ. സൂപ്പർ. ഇനി കടുക് താളിച്ച് ഒഴിക്കട്ടെ. ഇതാ കടുക് വറുത്തപ്പം കടുക് വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക്, 3-4 ഉലുവ, ചുമന്നുള്ളി അരിഞ്ഞത്, പിന്നെ നമ്മളുടെ കറിവേപ്പില. ഇതാ ഇത്രയും ഇട്ട് കടുകും താളിച്ചു. ഇനി നമ്മൾ ചെരിച്ച് മൂടി, കാരണം ആവി വെള്ളം വന്നാൽ കറി എളുപ്പം ചീത്തയാവും. അതുകൊണ്ട് ചെരിച്ച് മൂടുവോ അല്ലെ ഒരു കൊട്ട ഇട്ട് മൂടുവോ വാഴയില ഇട്ട് മൂടുവോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചൂടെല്ലാം പോയി കഴിയുമ്പോൾ മൂടി വെക്കാവുള്ളൂ പാത്രം ഇട്ട്. അങ്ങനെ ചെയ്യേണ്ടത്. ഇത് എത്ര ദിവസം വേണേലും പുറത്തിരുന്നോളും കേട്ടോ, അഴുക്കൊന്നും ആകത്തില്ല. ആഹാ, സൂപ്പർ. കപ്പ പുഴുങ്ങി ഇതോടെ കഴിക്കണം. ഓക്കേ.